നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ ഇന്ന് ബാലന്റെയും ഗോമതിയുടെയും വിശേഷങ്ങളൊക്കെ ഇടാൻ കുറച്ച് ലേറ്റ് ആയിട്ടോ. നാളെ മുതൽ കൃത്യസമയത്ത് തന്നെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാട്ടോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് മിത്രയും ഗോമതിയും ശ്രീദേവിയും കൂടെ സംസാരിക്കണ സമയത്താണ് ശ്രീദേവി ആ കാര്യം പറയണേ. ഏ നമ്മളൊരു കള്ളത്തരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആ കള്ളത്തരം മറച്ചു വെക്കാൻ നൂറ് കള്ളത്തരം പറയേണ്ടി വരും. നമുക്കൊരു സന്തോഷ സമാധാനം ഒന്നും ജീവിതത്തിൽ ഉണ്ടാകത്തില്ലെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോമതി മിത്രയൊക്കെ ഒരു അന്താളിപ്പോട് കൂടി ശ്രീദേവിയെ നോക്കും. പക്ഷെ അതൊന്നും ശ്രീദേവി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. ശ്രീദേവിയുടെ മനസ്സിൽ താൻ ചെയ്തു കൂട്ടിയ കള്ളങ്ങളെ കുറിച്ചായിരുന്നു. പെട്ടെന്ന് മിത്ര ശ്രീദേവി വിളിച്ചിട്ട് ചോദിച്ചു, അല്ല ദേവി അടുത്തി, ദേവി അടുത്ത് എന്താ ഇങ്ങനെയൊക്കെ പറയണേന്ന് ചോദിക്കുകയാണ്. ഏ എന്ത്? അല്ല ഇങ്ങനെ കള്ളത്തരങ്ങളെ കുറിച്ച്. അപ്പോഴേക്കും ശ്രീദേവി പറഞ്ഞു, അല്ലാതെ പിന്നെ അമ്മ പറഞ്ഞു കഴിഞ്ഞപ്പോ പെട്ടെന്ന് ഞാൻ അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. മിത്രയ്ക്ക് എന്തോ ഒരു ചെറിയ സംശയം തോന്നി. കാരണം പോലീസ് ഓഫീസറാകാനായിട്ട് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളല്ലേ, അപ്പൊ അതുകൊണ്ട് ഒരു ചെറിയ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഗോമതി പറഞ്ഞു, അതെ ദേവമോള് പറഞ്ഞാ ശരി, നമ്മൾ ഉള്ള സത്യം അങ്ങ് തുറന്നു പറയുവാണെങ്കിൽ നമുക്ക് സമാധാനത്തോടെ ഇരിക്കാം. നാളെ ഇനി ഇതിന്റെ പേരിലൊരു പ്രശ്നം വരത്തില്ലല്ലോ. കല്യാണം ഉറപ്പിച്ച് കഴിഞ്ഞിട്ട് ഇനിയിപ്പോ അവര് വന്ന് ചോദിക്കുക കല്യാണം മുടങ്ങിപ്പോയില്ലേ, അതെന്തുകൊണ്ടാന്നൊക്കെ ചോദിച്ചാ പിന്നെ അത് മതി ഈ കല്യാണം മുടങ്ങാനായിട്ട്. ഞാൻ നോക്കിയിട്ട് നല്ലൊരു കാര്യം തന്നെയാ, ദേവമോള് പറഞ്ഞ ശരിയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ദേവിക്ക് ഭയങ്കര സങ്കടമായി. കാരണം താൻ എത്രമാത്രം കള്ളത്തരം ഇവരുടെ അടുത്തൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണേ എന്നൊക്കെ ചിന്തിക്കുകയാണ്. അങ്ങനെ പിന്നീട് ധർമ്മന്റെ പെൺവീട് കാണാനായിട്ട് എല്ലാരും കൂടെ പോവാണ്. അങ്ങനെ അവിടെ ചെന്നു പെൺവീട് കണ്ടു. പെണ്ണിനെ കണ്ടു കഴിഞ്ഞപ്പത്തിനും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ആർക്കും പ്രത്യേകിച്ച് താല്പര്യ കുറവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പെണ്ണിനോട് സംസാരിച്ചപ്പോഴും ധർമ്മന് തോന്നി നല്ല പെൺകുട്ടിയാണ്. കാരണം ഇതിനു മുമ്പ് കണ്ടതിനേക്കാളും ഇച്ചിരി ബെറ്റർ ആണ്. പിന്നെ ഈ കല്യാണം നടക്കുമല്ലോ എന്ന് പോലും ഇപ്പോഴും ധർമ്മന് മനസ്സിലൊരു ആശങ്കയുണ്ട്. നടന്നാ നടന്നെന്ന് പറയാം. ധർമ്മൻ അധികം പ്രതീക്ഷയൊന്നും കൊടുക്കുന്നില്ല. തന്റെ ചേട്ടന്മാരല്ലേ, ചിലപ്പോ വിവാഹം മുടക്കും. അമ്മ പറഞ്ഞിട്ടുണ്ട് വിവാഹം മുടക്കില്ല എന്നൊക്കെ പറഞ്ഞാലും അത് എത്രത്തോളം പോസിബിൾ ആണെന്നുള്ള കാര്യത്തിൽ ധർമ്മൻ സംശയമുണ്ട്. അങ്ങനെ പെൺവീട് കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞുറപ്പിച്ച് വരുവാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ അവർക്ക് എൻഗേജ്മെന്റ് നടത്തണമെന്ന് ആഗ്രഹമുണ്ട്. ബാലൻ പറഞ്ഞു. ബാലന് സമ്മതക്കുറവൊന്നും ഉണ്ടായിരുന്നില്ല. എൻഗേജ്മെന്റ് ഒക്കെ നടത്താം. പിന്നെ ബാലനുള്ള കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞായിരുന്നു. സത്യസന്ധമായിട്ടെല്ലാം പറഞ്ഞു. ഇതിനു മുമ്പ് വിവാഹം മുടങ്ങിയതാണ്, ഇന്ന ഇന്ന കാരണങ്ങളാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്നു പറഞ്ഞുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാലും ധർമ്മനൊരു വിശ്വാസം ഉണ്ടായിരുന്നില്ല. ധർമ്മനോട് ബാലൻ പറഞ്ഞു, ധർമ്മ നീ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ വിവാഹം കൂടെ മുടങ്ങുവാണെങ്കിൽ പിന്നെ നിനക്ക് വിവാഹാലോചനയായിട്ട് ഞാനോ ഗോമതിയോ വരത്തില്ല. പിന്നെ നിന്റെ ഇഷ്ടം പോലെ കല്യാണം വേണ്ടെന്നാണെങ്കിൽ അങ്ങനെ തന്നെ ഇരുന്നോട്ടെ എന്ന് പറയണം. ആ സമയം ഗോമതി പറഞ്ഞു, ബാലേട്ട ഉറപ്പായിട്ട് ഈ വിവാഹം മുടങ്ങത്തില്ല, ബാലേട്ടൻ ധൈര്യമായിട്ടിരിക്കുക. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് വന്ന് ആര്യം പറഞ്ഞു, വിവാഹം മുടങ്ങാനാ? ഉം ഈ തവണ എന്തായാലും മുടങ്ങത്തില്ല മാമ, മാമൻ വിഷമിക്കൊന്നും വേണ്ട. ധർമ്മം പറഞ്ഞു, ഇത് എത്ര നമ്മൾ കണ്ടിരിക്കുന്നു, എല്ലാം അടുപ്പിച്ച എൻഗേജ്മെന്റും കഴിഞ്ഞു കഴിയുമ്പത്തേനും അല്ലേ കാര്യങ്ങളൊക്കെ അറിയുന്നേ, അതുകൊണ്ട് എനിക്കൊരു പ്രതീക്ഷയൊന്നും ഇല്ലാന്ന് പറയണം.
ബാലൻ പറഞ്ഞു, നീ പേടിക്കണ്ടാ, ഞാൻ പറഞ്ഞല്ലോ ഈ ബാലനൊരു വാക്ക് പറഞ്ഞ വാക്കാ, അതുകൊണ്ട് നീ ധൈര്യമായിട്ടിരിക്കാനൊക്കെ പറഞ്ഞു. ധർമ്മനെ അങ്ങനെ ആശ്വസിപ്പിക്കുകയാണ്. പിന്നീട് ധർമ്മൻ അങ്ങോട്ട് എഴുന്നേറ്റ് പോയി കഴിഞ്ഞപ്പോ ഗോമതി ചോദിച്ചു, ബാലേട്ടാ ഈ വിവാഹം മുടങ്ങില്ലായിരിക്കുമല്ലേ? നിനക്കെന്താ ഗോമതി വിശ്വാസം ഇല്ലേന്ന് ചോദിക്കുക. വിശ്വാസമുണ്ട്, എങ്കിൽ പിന്നെ ധൈര്യമായിട്ട് ഇരിക്കാനൊക്കെ പറഞ്ഞു. ഗോമതി പിന്നീട് പൂജാമുറിയിലേക്ക് പോയി മനൂരി പ്രാർത്ഥിക്കുക, എന്റെ ഭഗവാനെ, ഒരു കാരണവശാലും ഈ വിവാഹം മുടങ്ങരുത്. ഈ വിവാഹം മുടങ്ങിയിട്ടുണ്ടെങ്കിൽ ബാലേട്ടൻ ഇനിയിപ്പോ ധർമ്മന് വേണ്ടി വിവാഹം ആലോചിക്കില്ലെന്നാ പറയണേ. ധർമ്മന്റെ ജീവിതം എത്രയോ നാളുകളായി താൻ അവന്റെ കല്യാണം നടന്നു കാണാൻ ആഗ്രഹിക്കുന്നേ. ആരിന്റെ ആകാശിന്റെ എല്ലാവരുടെയും കല്യാണം കഴിഞ്ഞു, പക്ഷെ അവന്റെ മാത്രം ചിന്തിക്കാൻ പറ്റും ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ആ ഒരു വിഷമം ഗോമതിക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നീട് ബാലൻ നേരെ കടയിലേക്ക് പോവാണ്. കടയിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും രാമേട്ടൻ വന്നിട്ട് ചോദിച്ചു, എന്തായി ബാല കാര്യങ്ങളൊക്കെ? പെൺവീട് കാണാൻ പോയിട്ട് ഉം കാര്യങ്ങളൊക്കെ ഏകദേശം സെറ്റായിട്ടുണ്ട്. ഉടനെ തന്നെ എൻഗേജ്മെന്റ് നടത്തണം, അത് ഈ ആഴ്ച തന്നെ പറ്റുമെങ്കിൽ നടത്തണമെന്ന് പറയണ. അതിന്റെ തീയതിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടെന്ന് പറയണം. അത് കേട്ടതും ആ ആ രാമേട്ടൻ പറഞ്ഞു, ആഹാ കൊള്ളാലോ, അങ്ങനെയാണ് ഇനിയിപ്പോ വിളികളും കാര്യങ്ങളൊക്കെ തുടങ്ങണ്ടേ. അതെ, എൻഗേജ്മെന്റ് വലിയ ഗ്രാൻഡായിട്ട് വെക്കുന്നില്ല, അത്യാവശ്യം വേണ്ട ആൾക്കാരെയൊക്കെ വിളിക്കുന്നുള്ളൂ. പിന്നെ കല്യാണം അത് ഗംഭീരമായിട്ട് തന്നെ വെക്കണം. അല്ല, കൃഷ്ണമംഗലംകാർ ഈ തവണ മുടക്കോ മുടക്കമായിട്ട് വരുമോ? മുടക്കം ഉണ്ടാക്കിക്കൊണ്ട് വരാൻ വഴിയില്ല. ഇനിയിപ്പോ അവരുടെ കാലേ വീണിട്ടാണെങ്കിലും ശരി, ഈ തവണ ഞാൻ ധർമ്മന്റെ കല്യാണം നടത്തും. ഞാൻ അവന് കൊടുത്ത വാക്കാ, എനിക്ക് ഈ വാക്ക് പാലിച്ചേ മതിയാവുള്ളൂ. പിന്നെ ഇനിയിപ്പോ കുറച്ച് വീടുകളൊക്കെ വിളിക്കാനൊക്കെ ഉണ്ടെന്ന് പറയണം. ഫോൺ വിളിച്ച് പറയേണ്ടവരെ അങ്ങനെ വിളിക്കാം. അല്ല ബാല, ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളെ വിളിക്കണ്ടേ, അതാരെയാ? നമ്മുടെ ഉദയഭാനു സാർ കോടീശ്വരനെ വിളിക്കണ്ടേ? രാമേട്ടന് കാര്യങ്ങൾ അറിയാലോ. അത് പിന്നെ വേണം. ഒരു കാര്യം ചെയ്യ ബാല, ഒരു പണി കൊടുക്കാൻ പറ്റിയ സമയം. പണിയോ? ബാലനൊരു കാര്യം ചെയ്യ, കല്യാണമാ, കുറച്ച് പൈസ ഷോർട്ടേജ് ഉണ്ട്, എങ്ങനെയും കുറച്ച് പൈസ അറേഞ്ച് ചെയ്ത് തരാമെന്ന് ചോദിക്കുക. കോടീശ്വരനാന്നും പറഞ്ഞോണ്ടല്ലേ ഇരിക്കുന്നേ. അതെങ്ങനെയുണ്ട്? അത് കൊള്ളാം, നല്ല ഐഡിയ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യാം. ഇത് കേട്ടപ്പോ ബാലിന് തോന്നി പണി കൊടുക്കാൻ പറ്റുന്ന അവസരം നമ്മൾ വിട്ടുകളയാൻ പാടുണ്ടോ? അങ്ങനെ എന്ത് ചെയ്യുക, ബാലിന് അപ്പൊ തന്നെ ഉദയഭാനുവിനെ വിളിക്കുകയാണ്. ഈ സമയത്ത് ഉദയഭാനു ആണെങ്കിലോ കാലനഖമൊക്കെ വെട്ടി ഇങ്ങനെ ആസ്വദിച്ചിരിക്കുകയാണ്. ഇപ്പൊ ശ്രീദേവി അങ്ങോട്ടേക്ക് പോയല്ലോ, പകുതി ടെൻഷൻ കുറഞ്ഞു. അപ്പോഴാണ് ബാലിന്റെ കോള് വരുന്നേ. ഏ, ഇങ്ങേരെന്താ ഈ സമയത്ത് വിളിക്കുന്നേ? ദൈവമേ, ദേവമോൾ അവിടെ ഉണ്ട് താനും. ഇനിയിപ്പം എങ്ങാനും സത്യങ്ങളൊക്കെ പുറത്തു വന്നോ? അതൊക്കെ ഓർത്ത് ഞാൻ ഭയങ്കര ടെൻഷനായി. രണ്ടും കൽപ്പിച്ച് കോൾ എടുക്കണം. ആ ബാലനോ, എന്താ ബാല, എന്താ വിശേഷിച്ച? അല്ല, ഞാനേ ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടി വിളിച്ചായിരുന്നു. ധർമ്മന്റെ കല്യാണം ഉടനെ കാണും. ആ കൊള്ളാലോ, നല്ല കാര്യമാണല്ലോ. ഉം കല്യാണം വിളിക്കാനാണോ? ആ കല്യാണം കാണും, ഉടനെ തന്നെ കാണും. പിന്നെ എൻഗേജ്മെന്റ് ഈ ആഴ്ച തന്നെയുണ്ട്. പിന്നെ കുറച്ച് പൈസ ഷോർട്ടേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബിസിനസ്സൊക്കെ അല്ലേ, അതിപ്പോ അങ്ങോട്ട് കയറി ഇറങ്ങിയൊക്കെ ഇരിക്കും. അപ്പൊ കുറച്ച് കല്യാണം നടത്താനായിട്ട് കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്.
അപ്പൊ സാറിന് ബുദ്ധിമുട്ടില്ലെങ്കിൽ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ എന്ന് ചോദിക്കുക. ദൈവമേ, ഉദയഭാനു പെട്ടു. എന്താ ബാല? ബാലൻ ധൈര്യമായിട്ട് ചോദിച്ചോ, അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. അത് പിന്നെ സാറേ, കുറച്ച് പൈസയുടെ ആവശ്യമുണ്ടായിരുന്നു. കുറച്ച് പൈസ കടമായിട്ട് തരാമോ? പിന്നെ തിരിച്ചു തന്നോളാം. ഉദയഭാനു പെട്ടു. കല്യാണ ആവശ്യത്തിന് വേണ്ടി ചോദിക്കുകയാണ്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. ആ സമയത്ത് ഉദയഭാനു ഒന്നും മിണ്ടാതിരിക്കുന്നിടം ബാലൻ ചോദിച്ചു, എന്താ സാറേ സാറെന്താ ഒന്നും മിണ്ടാത്തേ? സാറിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അല്ല, സാറ് വലിയ ബിസിനസ്സുകാരനാണല്ലോ, കോടികളൊക്കെ കൈകാര്യം ചെയ്യുന്നല്ലേ, അപ്പൊ സാറിന് ഈ ലക്ഷങ്ങളെന്നൊക്കെ പറഞ്ഞ് ഒന്നും ആയിരിക്കില്ലല്ലോ. ആ അതെ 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 ബാല, എനിക്കതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല. അല്ല, എന്നത്തേക്കാ ബാല വേണ്ടേ? ഉടനെ വേണം, കല്യാണ ആവശ്യത്തിന് വേണ്ടിയിട്ടാ. ഇനിയിപ്പോ ഡ്രസ്സും കാര്യങ്ങളും പിന്നെ ആഹാ ഫുഡിനും അങ്ങനെ കുറെ പൈസയുടെ ആവശ്യം വരുമല്ലോ. ആനന്ദിന്റെ കല്യാണം കഴിഞ്ഞപ്പോ തന്നെ ഞാൻ കുറച്ച് ടൈറ്റിലായായിരുന്നു. പിന്നെ ഇപ്പം ബിസിനസ്സും പണ്ടത്തെ പോലെയല്ല, കുറച്ച് ഡള്ളായിട്ടിരിക്കുന്നോണ്ടാ. ഉദയഭാനുവിന് കൊടുക്കാൻ പറ്റില്ലെന്നും പറയാൻ പറ്റില്ല. അപ്പൊ ഉദയഭാനു പറഞ്ഞു, ആ അത് നമുക്ക് സംഘടിപ്പിക്കാം ബാല. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു സാറിനോട്, എന്റെ കടയൊന്ന് പുതുക്കി പണിയുന്നതിനെ കുറിച്ച്. ആ അതൊക്കെ എന്റെ മനസ്സിലുണ്ട്, അത് വേണ്ട പോലെ നമുക്ക് കൈകാര്യം ചെയ്യാം എന്നും പറഞ്ഞ് ഉദയഭാനു കോള് കട്ട് ചെയ്തു. ഈ സമയം രാമേട്ടൻ ബാലനോട് ചോദിച്ചു, എന്തായി ബാല കാര്യം? അയാളെല്ലാം സംഭവിച്ചിട്ടുണ്ട്. ഈ തവണ അയാൾ പെട്ടുപോയത് തന്നെയാ. അയാൾക്ക് ബാലന്റെ മുന്നിൽ പിടിച്ചേക്കാൻ പറ്റില്ല. ബാലൻ പറഞ്ഞു, ഒരു പണി കൊടുക്കാൻ പറ്റിയപ്പോ എന്തൊരു സംതൃപ്തി. അയാൾ മുന്നോ ഇനിയിപ്പൊ മുന്നിലേക്ക് പെട്ടെന്നൊന്നും വരാൻ പോകുന്നില്ല, വന്നിട്ടുണ്ട് പൈസ ചോദിക്കുന്നുള്ള കാര്യം അറിയാം. ആ സമയം ഉദയഭാനു നേരെ ശ്രീകലയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. എടി ശ്രീകല, നമ്മൾ പെട്ടെന്ന് പറയണേ, എന്താ? ആ ധർമ്മന്റെ കല്യാണമാണ് പോലും, ബാലൻ കുറച്ച് പൈസ ചോദിച്ചിരിക്കുന്നു. പൈസ എന്തിനാ? കല്യാണം നടത്താനെങ്ങാണ്ട്. ഇനിയിപ്പൊ എന്ത് ചെയ്യും, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. എടി നമ്മൾ എവിടെ നിന്ന് എടുത്തു കൊടുക്കാനാ? ഇരുപത്തഞ്ചാം തീയതി രണ്ട് ലക്ഷം കൊടുത്തില്ലെങ്കിൽ ദേ ആ പലിശ പലിശയ്ക്ക് പണം മേടിച്ച അവന്മാര് ഇവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കും. അതിന്റെ ഇടയ്ക്കാണ് ബാലന് ഈ പൈസ ചോദിച്ചിരിക്കുന്നത്. ദൈവമേ, പെട്ടുപോയല്ലോ. എന്റെ മനുഷ്യ, ഒരു കാര്യം ചെയ്താൽ മതി, എന്തേലും കള്ളത്തരം പറഞ്ഞ് നമുക്ക് ഇവിടുന്ന് കുറച്ചു ദിവസം മുങ്ങി നിൽക്കാം. എങ്ങോട്ട് മുങ്ങി നിൽക്കുമെന്ന് പറ, എവിടെ പോവാനാന്ന് പറ. നമ്മുടെ മോളൊരുത്തി അവിടെ ഉണ്ടല്ലോ, അപ്പൊ നമുക്ക് അധികം നാളൊന്നും മുങ്ങി നിൽക്കാനും പറ്റില്ല. ആകെപ്പാടെ പെട്ടുപോയി ഉദയഭാനും. ശ്രീകല പറഞ്ഞു, എവിടെ നിന്ന് എടുത്തു കൊടുക്കാനാ? ആരെങ്കിലും പലിശയ്ക്ക് മേടിക്കാന്ന് പറഞ്ഞാ അതും ഇല്ലല്ലോ. അപ്പോഴേക്കും ഉദയഭാനു പറഞ്ഞു, എന്തേലും ഒരു വഴി കണ്ടെത്തേണ്ടിയിരിക്കുന്നു. കാരണം എൻഗേജ്മെന്റ് കഴിഞ്ഞ് കല്യാണത്തിന് സമയത്ത് പൈസ കൊടുത്താൽ മതിയാവുള്ളൂ. അപ്പൊ ആ സമയത്ത് ബാലൻ പറഞ്ഞത്രയും പൈസ കൊടുക്കണം. ആ സമയം ശ്രീകല പറഞ്ഞു, നിങ്ങളല്ലെങ്കിൽ നിങ്ങളുടെ തലയെ കുറെ കുരുട്ടുബുദ്ധിയൊക്കെ ഉണ്ടാകുന്നതാണല്ലോ, ഈ തവണ എന്താ നിനക്ക് കുരുട്ടുബുദ്ധി ഒന്നും വരുന്നില്ലേന്ന് ചോദിക്കാം. നോക്കാടി, എന്തേലും മാർഗം ഉണ്ടോന്ന് നോക്കാം. ഇല്ലേ നമ്മൾ പെട്ടുപോയതാ. നമ്മുടെ മോളിപ്പൊ അവിടെ ഉണ്ട്, പക്ഷെ നമ്മുടെ കള്ളത്തരങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാലൻ പിന്നെ വെറുതെ ഇരിക്കുവോ? നമ്മൾ പൈസ കൊടുക്കാതിരുന്ന ബാലൻ എന്തേലും സംശയം തോന്നും. കോടികൾ ആസ്തിയുള്ളവരുടെ അടുത്ത് കുറച്ച് പൈസ ചോദിച്ചു കഴിയുമ്പോൾ കൊടുത്തില്ല എങ്ങനെയാ? അവസാനം പെട്ടുപോവാണ് രണ്ടുപേരും കൂടെ. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എന്തെങ്കിലും കള്ളത്തരം കണ്ടുപിടിക്കണമെന്ന് തന്നെ വിചാരിക്കുകയാണ്. അല്ലെങ്കിൽ പണി പാളുന്നുള്ള കാര്യം ഉറപ്പായി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.